അപ്പോഴേ ഇടയ്ക്കിടയ്ക്ക് മന്തി കഴിക്കാനൊരു കൊതിയുണ്ടാവുമേ. ഞങ്ങൾ മൂന്നുപേരും കൂടെ ഈ ട്രിവാൻഡ്രം സിറ്റിയിൽ മന്തിക്ക് ഫേമസ് ആയിട്ടുള്ള മിക്ക ഹോട്ടലുകളിലും കയറി ഇറങ്ങി മന്തി കഴിച്ച് കഴിച്ച് മടുത്തു. മടുത്തു എന്നിങ്ങനെ പറയില്ല, അങ്ങനെ തീർത്ത് പറയില്ല. മന്തി ഞങ്ങൾക്കൊരു വികാരമാണിപ്പോൾ. എന്താണെന്നറിയത്തില്ല. രാത്രിയായിരുന്നാലും നട്ടപ്പാതിരാത്രിയായിരുന്നാലും നട്ടുച്ചയായിരുന്നാലും വെളുപ്പാങ്കാലമായിരുന്നാലും കുഴിമന്തിയെന്ന് കേട്ട് കഴിഞ്ഞാൽ അപ്പം ഞങ്ങളവിടെ വീഴും. ആര് വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞാലും അവരുടെ കൂടെ അങ്ങ് എസ്കേപ്പ്. അങ്ങനെ ഇപ്രാവശ്യം വീട്ടിൽ സെറ്റാക്കാമെന്ന് വിചാരിച്ചു. പെരി പെരി മന്തി, ചിക്കൻ മന്തി. അങ്ങനെ ഇതാ മസാലാസൊക്കെ പുരട്ടി വേവിച്ച് പൊരിച്ചെടുത്ത് വെച്ചിട്ടുള്ളതിൽ പെരി പെരിയുടെ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് സെറ്റാക്കി വെച്ചു. അങ്ങനെ മസാലാസൊക്കെ തേച്ച് പിടിപ്പിച്ച് അവിടെ അങ്ങ് ദമ്മിട്ട് വെച്ചു. സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. ഈ വീഡിയോസൊക്കെ കാണുമ്പോൾ എനിക്ക് വീണ്ടും വീണ്ടും വായിൽ നിന്ന് വെള്ളം വന്നുകൊണ്ടിരിക്കുന്നു. അത്ര അടിപൊളി ഡെലീഷ്യസ് ആയിട്ടുള്ള പെരി പെരി ചിക്കൻ മന്തിയായിരുന്നു. കഴിച്ചുകൊണ്ടേയിരിക്കാൻ തോന്നും. ആക്ച്വലി ആ മസാലയാണ് സെറ്റ് കേട്ടോ. ആ മസാലയിലാണ് എല്ലാം. ഇനിയും ഇതുപോലെയൊക്കെ കുറേയൊക്കെ ട്രൈ ചെയ്യണം. എന്ന് മന്തിയാക്കിയാലോ എന്ന് എന്താ.